ഞങ്ങളെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞാനും അനിയനും പപ്പയും മമ്മിയും ഈ പറമ്പിൽ നിന്ന് ആദായം കിട്ടിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് കൊണ്ടിപ്പം നമുക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയും ഈ കൊക്കോയും കുരുമുളകും തേങ്ങയും അടക്കയൊന്നും കശുവണ്ടിയൊന്നും കിട്ടാത്ത അവസ്ഥയാണ്. എല്ലാ മൃഗങ്ങളും ഇറങ്ങി ഭയങ്കര ശല്യങ്ങളാണ്. അങ്ങനെ അങ്ങനെ മലയിൽ കയറിപ്പോയി ഓരോ സാധനങ്ങളെടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് പോയി ഇറങ്ങി തിരിച്ച് വരുമ്പോഴാണ് കാട്ടുപോത്ത് കൊത്തി ആക്കിയത്. നമുക്കൊരു ജീവിതത്തിൽ ഒരു വേറൊരു സാഹചര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂലിപ്പണിക്ക് പോകണം. കൂലിപ്പണിക്ക് പോയാൽ എത്ര ദിവസം കൂലിപ്പണിയുണ്ട് ഇപ്പോൾ? കൂലിപ്പണി കുറവാണ്. അതുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. സർക്കാരിനെ അറിയിച്ചതെന്ന് വെച്ചാൽ വെച്ചാൽ ഒന്ന്, നമുക്ക് വേതനം പൈസ കിട്ടുക. രണ്ടാമത് എന്ന് വെച്ചാൽ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുക.
നമ്മൾ എത്രയാണ് ആവശ്യപ്പെട്ടത്?
ആവശ്യപ്പെട്ടത് അവർ പാപ്പന്മാരാവശ്യപ്പെട്ടത് അവർ ഏകദേശം ഒരു പത്തമ്പത് റുപ്യേൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ, ഏകദേശം അൻപത് ലക്ഷം രൂപ. നമുക്ക് ജോലി എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ജോലി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഫെൻസിങ് ഇടാനുള്ളതും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പപ്പയ്ക്ക് പറ്റിയ പോലെ വേറൊരാൾക്ക് വരാതിരിക്കട്ടെ.